എൻ്റെ പേര് ഷൈമോൻ എന്നാണ്. ഞാൻ കളറോഡ് വാടക്കൽ നിന്ന് വരുവാണ്. 2016 എനിക്കൊരു അനുഭവം ഉണ്ടായി. അതിന് സാക്ഷ്യം പറയാൻ വേണ്ടിയും ഉടമ്പടിയുടെ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. 2016 എനിക്ക് കിഡ്നി സംബന്ധമായ അസുഖമായിരുന്നു. ഗുളിക കഴിച്ച ശേഷം എൻ്റെ കിഡ്നി ചുരുങ്ങി പോവുകയുണ്ടായി. ആ ഡോക്ടറെ കാണിച്ചപ്പോൾ 2 കിഡ്നിയും ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എൻ്റെ കൂട്ടുകാരന് കൊണ്ടുവന്നതാണ് എന്നെ കൃപാസനത്തിൽ. ഇവിടെ വന്ന് തപസ് കൂടിയ ശേഷം 3 ദിവസം എനിക്കൊന്നും അനുഭവപ്പെട്ടില്ല. 4-ാമത്തെ ദിവസം തീരുന്നെന്ന് അച്ഛൻ സന്ദേശം പറയുണ്ടായി. അച്ഛൻ സന്ദേശം പറഞ്ഞപ്പം ഇവിടെ ഈ റോഡിൽ മൊത്തം കവിഞ്ഞിരിക്കുമായിരുന്നു ആൾക്കാർ. ഈ ഹാളിലൊക്കെ ആരും എഴുന്നേറ്റില്ല. ഞാനാണ് എഴുന്നേറ്റത്. അന്നേരം തന്നെ അച്ഛൻ മാതാവിൻ്റെ രൂപത്തിൽ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നിൻ്റെ ചുരുങ്ങിപ്പോയ കിഡ്നി പറിച്ചുകൊണ്ട് പോയിട്ട് വേറൊരെണ്ണം വരട്ടെ എന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെ കൈ കാണിച്ചപ്പോൾ തന്നെ എൻ്റെ കിഡ്നി രണ്ടും പറിച്ചുകൊണ്ട് പോയ കണക്ക് തോന്നി. അതിനുശേഷം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അവിടെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞു. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് അസുഖമൊന്നുമില്ല, അസുഖമൊക്കെ മാറിപ്പോയെന്ന് പറഞ്ഞു. അതിൻ്റെ ഇത് ഓർമ്മയൊക്കെയാണ് ഞാൻ ഇവിടെ വന്നത്. അതിനുശേഷം ഉടമ്പടി എടുത്ത്, ഉടമ്പടി എന്ന് പറഞ്ഞാൽ സിനിമയിൽ കാര്യത്തിന് വേണ്ടിയായിരുന്നു. സിനിമയിൽ ഞാൻ 1-2 വർഷമൊക്കെ പടത്തിൽ അഭിനയിച്ചിട്ട് എനിക്ക് വേഷങ്ങളൊക്കെ ആരും അംഗീകരിക്കുന്ന വേഷമൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. 3 പടത്തിൽ അഭിനയിച്ചായിരുന്നു, ഇതുവരെ ആരും അംഗീകരിക്കുന്ന വേഷമൊന്നും കിട്ടിയില്ല. ഇവിടെ നവംബർ മാസം, കഴിഞ്ഞ മാസം നവംബർ 11-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ഒരാളെ കാണുകയുണ്ടായി. ആ ഭക്തി അടുത്ത പടത്തിലോട്ട് എന്നെ വിളിക്കുകയുണ്ടായി. നവംബർ 21-ാം തീയതി എനിക്കൊരു വേഷം കിട്ടി അതിനകത്ത്. ആ പടം അടുത്ത മാസം റിലീസാണ്. ഇനിയും 2 പടത്തിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.